നമസ്കാരം. CPMന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ ഇന്ന് സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾ നടത്തുന്ന ചർച്ചയാണ്, പ്രതിനിധികളുടെ ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്. അതായത് ഇത്തരത്തിൽ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി ചർച്ച നടക്കുമ്പോൾ പ്രതിനിധികൾ ഇതുവരെ, അതായത് സമ്മേളനത്തിൽ ചർച്ചാ വിഷയമായി കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങൾ, പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള കാര്യങ്ങളും ചർച്ചയ്ക്ക് വരുന്ന അവസരത്തിൽ പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ടിൽ തന്നെ മന്ത്രിമാർക്കെതിരെ, ഇപ്പോൾ സജി ചെറിയാനെതിരെ, മുഹമ്മദ് റിയാസിനെതിരെ ഒക്കെ ഉള്ള വിമർശനങ്ങളും മറ്റുമൊക്കെ വരുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ വെറുതെ തൊട്ടും തലോടിയും ഉള്ള വിമർശനങ്ങളും, വിമർശനങ്ങൾക്ക് പുറമെ തലോടുന്നതും ഒക്കെ, വിമർശനങ്ങൾ ഒരു ഭാഗത്തും തലോടൽ മറ്റൊരു ഭാഗത്തുമായിട്ടാണ് നാം ഇപ്പോൾ ഈ സംഘടനാ റിപ്പോർട്ടിൽ ഈ മന്ത്രിമാർക്കെതിരെയുള്ള വിമർശനത്തിൽ കാണുന്നത്. ഈ സംഘടനാ റിപ്പോർട്ടിൽ മറ്റൊന്ന് നാം സംഘടനാ റിപ്പോർട്ടിൽ ഉള്ളതായി നാം കേൾക്കുന്നത് പാർട്ടിയിലെ വിഭാഗീയതയെക്കുറിച്ചാണ്. പാർട്ടിയിലെ വിഭാഗീയത 1990കളിൽ ആരംഭിച്ച വിഭാഗീയത ഇപ്പോൾ ഈ 2024 വന്ന് നിൽക്കുമ്പോഴും പാർട്ടിക്കകത്ത് വിഭാഗീയത ഇപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പുതിയ കണ്ടെത്തലായി നമ്മൾക്ക് തോന്നേണ്ടതുണ്ടോ എന്ന് നാം പൊതുസമൂഹം ചോദിക്കേണ്ടി വരും. ഏതായാലും ഇത്തരത്തിൽ പ്രതിനിധി ചർച്ച നടക്കുന്ന ഈ അവസരത്തിൽ ഇപ്പോൾ സജി ചെറിയാനെതിരെ, മുഹമ്മദ് റിയാസിനെതിരെ, മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് പാർട്ടി സെക്രട്ടറിക്കെതിരെ ഒക്കെ ഉണ്ടായിരിക്കുന്ന വിമർശനങ്ങളിലൊക്കെ കഴമ്പുണ്ടോ എന്ന് തന്നെ, ആ വിമർശനങ്ങളിൽ വലിയ കഴമ്പുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഇപ്പോൾ നാം ഇവിടെ പറയേണ്ടത്, ഈ പ്രതിനിധി ചർച്ചയിൽ ഈ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് ബ്രാഞ്ച് തലങ്ങളിൽ ഉയർന്നു വന്നിരുന്ന മുഖ്യമന്ത്രിക്കെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ വകുപ്പുകളിൽപ്പെട്ട ആഭ്യന്തര വകുപ്പിനെതിരെ വന്നിട്ടുള്ള വിമർശനങ്ങൾ, ആഭ്യന്തര വകുപ്പിൽ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന് അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്കോ അല്ലെങ്കിൽ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കോ പാർട്ടിയുടെ അണികളിൽ ഉണ്ടാകുന്ന ഒരു കാര്യം പോലീസ് സ്റ്റേഷനിൽ അവതരിപ്പിക്കാനോ പോലീസ് സ്റ്റേഷനിൽ പോലീസിനോട് സഹായം തേടാനോ ഉള്ള സാഹചര്യമില്ല എന്നും നിരവധി ഭരണത്തെ സംബന്ധിച്ചുള്ള, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഉണ്ടായത് അല്ലാതെ പിന്നീട് അങ്ങോട്ട് തെക്കൻ ജില്ലകളിൽ ചില ജില്ലകളിൽ കൊല്ലത്തും ആലപ്പുഴയിലും ഉണ്ടായതല്ലാതെ പിന്നീട് അങ്ങോട്ട് ഒരിടത്തും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉണ്ടായ ED അന്വേഷണത്തിനെതിരെ, ED അന്വേഷണത്തിനെ കുറിച്ചോ ഒക്കെ ഒന്നും തന്നെ പ്രതിപാദ്യം ഉണ്ടായിരുന്നില്ല. അത് നാം പറയുന്നത് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കരുനാഗപ്പള്ളി തുടങ്ങിയ ഇടങ്ങളിൽ വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ടുള്ള ജില്ലാ സമ്മേളനങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രി അവിടെ സമ്മേളന വേദിയിൽ ഉണ്ടായിരുന്നതാനും പ്രതിനിധികൾക്കൊന്നും തന്നെ വിമർശിക്കാൻ കഴിഞ്ഞോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ബ്രാഞ്ച് തലങ്ങളിൽ ഉണ്ടായിരുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള വിമർശനത്തെക്കുറിച്ച് ഒന്നും തന്നെ ഇതുവരെ കേട്ടില്ല. ആകെ നാം കേട്ടത് വ്യക്തിപൂജ പാർട്ടിയിലുള്ളവർക്ക് വ്യക്തിപൂജ നടത്തുന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയെ വ്യക്തിപൂജ ചെയ്തു എന്നൊരു പരാമർശവും ഒന്നും തന്നെ ഇതുവരെ നാം കണ്ടിട്ടില്ല. ഏതായാലും ഇത്തരത്തിൽ ഭരണതലത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങളും സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഈ രണ്ടാം ദിവസം പ്രതിനിധി സമ്മേളനങ്ങളിൽ ഇതുവരെ നാം കേട്ടറിഞ്ഞതിൽ എടുത്തു പറയേണ്ട ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സർക്കാർ തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും ആ റിപ്പോർട്ടിന് മേലുള്ള പോലീസിൻ്റെ അന്വേഷണവും നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണം സമൂഹത്തിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വീഴ്ചയും അല്ലെങ്കിൽ പോലീസ് വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെക്കുറിച്ചോ ഒന്നും തന്നെ ഈ ഇതുവരെ നടന്ന ഒരു ചർച്ചകളിലും പ്രതിനിധി സമ്മേളനങ്ങളിൽ ഇതുവരെ തിരുവനന്തപുരം ജില്ല സംസാരിച്ചെന്ന് പറയുന്നു. ഇനി അടുത്ത കൊല്ലം സംസാരിക്കാനുണ്ട്. ഏതായാലും നാം ഇതുവരെ കേട്ടതിൽ വെച്ച് ഭരണത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ഭരണത്തിൽ, അതായത് ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റ് നിലയിൽ കിടക്കുന്നു എന്നതിനെക്കുറിച്ച് ഏതാനും ചില പ്രതിനിധികൾ അതിനെ ഒത്തീർപ്പാക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് ശരിക്കും ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഏതായാലും പാർട്ടിക്കകത്ത് കടുത്ത വിഭാഗീയത ഉണ്ട് എന്നുള്ള കാര്യം ഒരു പുതിയ കണ്ടെത്തലായി തോന്നാത്തത് കൊണ്ട് നമുക്കതിൽ പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. പിന്നെ രണ്ടാമത് പാർട്ടി സെക്രട്ടറിക്കെതിരെ പറഞ്ഞ ഒരു വിമർശനമെന്ന് പറയുന്നത് അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് മുതൽ, അതായത് CPM ഇടത് മുന്നണി എന്ന് അധികാരത്തിൽ വരുന്നു അന്നെല്ലാം തന്നെ അധികാര സ്ഥാനങ്ങളിൽ ഒക്കെ തന്നെ കണ്ണൂരുകാരാണ് ഉള്ളത് എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. അതിപ്പോൾ പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ നിന്നുള്ള പ്രതിനിധി എടുത്തു പറയേണ്ടതുണ്ടോ എന്ന് നാം ഇവിടെ ചോദിക്കേണ്ടി വരും. അതൊക്കെ തന്നെ ഒരു കാര്യമുള്ള വിമർശനമാണോ എന്ന് പൊതുസമൂഹം തിരിച്ച് അങ്ങോട്ട് ഈ വിമർശിച്ചവരോട് ചോദിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കൂടാതെ ആഭ്യന്തര വകുപ്പിനെതിരെ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഒരു വകുപ്പിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഭരണത്തിന് ഈ ആകെ ഉള്ള LDF ഭരണത്തിനെതിരെ ഈ കാട്ടാന ആക്രമണം, അതായത് കാട്ടിൽ നിന്ന് മൃഗങ്ങളെത്തി നാട്ടിൽ ജീവിക്കുന്നവരെ കൊന്നൊടുക്കുന്നതിനെ സംബന്ധിച്ച വനം വകുപ്പിന്റെ അനാസ്ഥ, ധനകാര്യ വകുപ്പ് ഇത് ഈ പറയുന്ന പെൻഷൻ കൊടുക്കുന്നുള്ള അനാസ്ഥ, ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ അനാസ്ഥ, ഇങ്ങനെ ഭരണതലത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഇനിയുള്ള ജില്ലകളിൽ നിന്ന് പ്രതിനിധികൾ അവതരിപ്പിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കൂടാതെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പിന്നെ ഈ പറയുന്ന ED അന്വേഷണം, SFIO അന്വേഷണത്തെക്കുറിച്ച് ശ്രമിക്കുക. SFIO അന്വേഷണത്തെക്കുറിച്ച് ഈ നിമിഷം വരെ ഒന്നും തന്നെ ഒരു പ്രതിനിധിയും പറഞ്ഞു കേട്ടില്ല. ചുരുക്കത്തിൽ അടുത്തൊരു ഭരണം ഇതാ താങ്കൾക്ക് കിട്ടി, അതിനി മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനെ തന്നെ, അദ്ദേഹത്തിനെ തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ പിന്നെ LDFനെ നയിക്കാനായി ഇറക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇത്രയധികം ആത്മവിശ്വാസം വേണ്ട, അതിനി 10 മാസം ഉണ്ടല്ലോ, നാം അത് തെളിയിക്കണമെന്ന് ബേബി, ഈ പോളിറ്റ് ബ്യൂറോ അംഗം ബേബി ഒക്കെ തന്നെ പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു ചുരുക്കെഴുത്ത് പറയാം, മുഖ്യമന്ത്രിയെ ഇതുവരെ മുഖ്യമന്ത്രിക്കെതിരെ, അതായത് ഭരണത്തിനെതിരെ കാര്യമായ ഒരു വിമർശനവും ബ്രാഞ്ച് തലത്തിൽ ഉണ്ടായതല്ലാതെ പിന്നീട് ഇങ്ങോട്ട് ഈ ലോക്കൽ സമ്മേളനത്തിലോ ഏരിയ സമ്മേളനത്തിലോ ലോക്കൽ ഏരിയ ജില്ലാ സമ്മേളനങ്ങളിലോ 3 ജില്ലകൾ തെക്കൻ ജില്ലകളിൽ ഉണ്ടായതല്ലാതെ പിന്നീട് അങ്ങോട്ടൊന്നും തന്നെ ഉണ്ടായില്ല. ഇന്നിപ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ തിരുവനന്തപുരവും കൊല്ലവും ആലപ്പുഴയും വരെയുള്ള ജില്ലകൾ സംസാരിച്ചു എന്ന് പറയുന്നു. എങ്കിലും ഇതുവരെ കാര്യമായ, അതായത് ADGP Ajith കുമാറിനെ സർക്കാരിന്, അതായത് പോലീസ് വകുപ്പിൽ ADGP Ajith Kumar Thrissur Pooram കലക്കിയതുൾപ്പെടെ EP Jayarajan Prakash Javadekar കണ്ടതുൾപ്പെടെയുള്ള നിരവധി നീറുന്ന സർക്കാരിനെ മാനക്കേടുണ്ടാക്കിയ നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊന്നും തന്നെ വെറുതെ ഒന്ന് തൊട്ട് തലോടി ചെറിയ ചെറിയ വിമർശനങ്ങളും ചെറിയ തലോടലുകളും മാത്രമായിട്ടാണ് സമ്മേളന നഗരിയിൽ നിന്ന് നമുക്ക്, അതായത് പ്രതിനിധി സമ്മേളനത്തിൽ ഇത്രയൊക്കെയേ ഉണ്ടായിട്ടുള്ളൂ. അതായത് ഇതൊക്കെ തന്നെയാണോ സ്വയം വിമർശനം എന്നൊരു ചോദ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ സംസ്ഥാന സമ്മേളനങ്ങളിലോ അല്ലെങ്കിൽ സമ്മേളന കാലങ്ങളിൽ ബ്രാഞ്ച് മുതൽ സംസ്ഥാന സമ്മേളനം വരെ എത്തുന്നതിനിടയ്ക്കോ സ്വയം വിമർശനങ്ങൾ, കാര്യമായ വിമർശനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, ഉണ്ടാകാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഈ നിമിഷം വരെ നമുക്ക് കിട്ടുന്ന, നമ്മൾ അറിയുന്ന കേട്ടറിവിൽ നിന്ന് കാര്യമായ ഒരു വിമർശനവും ഭരണത്തിനെതിരെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ ഉണ്ടായിട്ടില്ല. കാര്യമായ നിരവധി കാര്യങ്ങൾ, അതായത് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൊളിറ്റിക്കൽ സെക്രട്ടറി എടുത്തിട്ടുള്ള പല തീരുമാനങ്ങൾ, പൊളിറ്റിക്കൽ സെക്രട്ടറി ബൈ പൊളിറ്റിക്കലി ഗവൺമെന്റിന് വേണ്ടി എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും, അതായത് PC ജോർജിന്റെ അറസ്റ്റ്, PV അൻവറിന്റെ അറസ്റ്റ്, ഇത്തരം അറസ്റ്റ് നാടകങ്ങളൊക്കെ തന്നെ പരാജയമായിരുന്നു എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായിരിക്കുന്ന അവസരത്ത് പറയേണ്ടവ കുറിക്ക് കൊള്ളത്തക്ക രീതിയിൽ പറയേണ്ടവരെ പറയാതെ ആരെയൊക്കെയോ ഭയക്കുന്നത് പോലെയാണ് പ്രതിനിധികൾ ഈ നിമിഷം വരെ അവരുടെ പ്രതിനിധി സമ്മേളനത്തിൽ അവർ നടത്തുന്ന അവരുടെ ചർച്ചകളിൽ ഉണ്ടായത് എന്ന് നമുക്ക് തെല്ല് സഹതാപത്തോടെ പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.